നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു യാത്രയാണ്, വേ. അപ്പം അതുകൊണ്ട് തന്നെ യാത്ര മികച്ചതാക്കുക. എന്താണ് ഈ വേ എന്ന് പറയുന്നത്? ഒരു മനുഷ്യൻ്റെ ലൈഫ് എന്ന് പറയുന്നത് യാത്രയാണ്. It's only the way, there is no destination. അതായത് നമ്മുടെ യാത്രയ്ക്കൊരു അവസാനമില്ല. അപ്പം അതുകൊണ്ട് തന്നെ you have to find not your why, you have to find your way. നിങ്ങളുടെ വഴി കണ്ടെത്തുക. നമ്മൾ ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായിട്ടുള്ള ഓരോ വഴികളുണ്ട്. അത് നമ്മൾ കണ്ടെത്തണം. അതിനാണ് നിയോഗം എന്ന് പറയുന്നത്. നമ്മുടെ വഴിയാണ് നമ്മളുടെ നിയോഗം. നമുക്ക് സമൂഹത്തിന് കൊടുക്കാൻ കഴിയുന്ന, സമൂഹത്തിലേക്ക് മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് നമ്മുടെ ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്ന ആ നിധിക്കാണ് നമ്മൾ വേ എന്ന് പറയുന്നത്. അത് കണ്ടെത്തണം. അത് കണ്ടെത്തുവാനായിട്ട് നമ്മൾക്ക് കഴിയില്ല എങ്കിൽ അതിനെ സഹായിക്കുന്ന ആളുകളെ കണ്ടെത്തുക. അവർ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും എന്താണ് നമ്മുടെ വേ എന്ന് പറയുന്നത്. നമ്മുടെ ലൈഫിൽ ഏതെങ്കിലും ഭാഗത്ത് നമ്മൾ അവിടെ സ്റ്റക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടെത്തുക, ഒരു മെൻറ്ററുടെ ഹെൽപ്പ് തേടുക. അപ്പം ജീവിതമാകുന്ന വേ, ആ യാത്ര മികച്ചതാണെങ്കിൽ നമ്മൾ കണ്ടെത്തേണ്ടതും ആ യാത്ര ചെയ്യേണ്ട വഴിയാണ്. Our life is a way, it is not a destination. There is no destination for human life, it's only the way. യാത്ര മാത്രമാണ്. അപ്പം യാത്ര മികച്ചതാക്കാനായിട്ട് യാത്ര എന്താണ് എന്ന് കണ്ടെത്തുക.